ഇതൊക്കെ എന്താ അറിഞ്ഞൂടെ അറിഞ്ഞൂടെ പിന്നെ പൈപ്പ് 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 ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ട് പിന്നെ പൊട്ടോ നീ ഒക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫേർട്ടും ഇല്ലാതാക്കി പോകത്തുനോക്കി കള്ളം പറയും എന്റെ സ്വഭാവം മാറ്റിക്കരുത് റിൂടെ നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ പിന്നെ നീയൊക്കെ ആദ്യം പറഞ്ഞെന്ന് എനിക്കൊന്നും അറിയില്ല പിന്നെ പറഞ്ഞു കൈകഴുകാൻ പോയപ്പോ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യ വെച്ചാ നീക്കം വലുതാമ്പേ ണോ ഈ കാണിച്ചത് ഞാൻ എന്തിനാണോ പിന്നെ ഉള്ളത് ഉണ്ടായത് മാത്രം കാര്യമില്ലല്ലോ അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ താൻ ആരാണോ ഈ സംസാരിക്കുന്ന സാറേ കാണിച്ച ും ടീച്ചറും അവരങ്ങനെ കാണിച്ചി തന്നെ ഇങ്ങനെയാണോ അടിക്കുന്നത് അടിമാത്രമല്ല എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ടേ ക്ലാസ് കയറ്റി തോന്നു അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാൻ അല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ വിജയൻസ്റ്റിംഗ് നാളെ ഞാൻ സ്കൂളിൽ പോകണോണ്ടല്ലോ എന്താണെന്ന് അന്വേഷിക്കട്ടെ അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞിട്ട് മതി ഇനി അടി മഴക്കോക്കെ ഞാനെന്തെങ്കിലും പറയാനു നിങ്ങൾ അച്ഛൻ നോക്കണ്ട പോയിരുന്നു പഠിക്കണം ടാ ആ സ്റ്റോർ റൂമില് വെള്ളം ലീക്ക് ഉണ്ടെന്ന് ലീക്ക്ണ്ടെന്നാ അതീന്ന് മോഡലിൽ ചീത്തയത് അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു ഇവിടെ എല്ലാരും അറിഞ്ഞു ആഹ് അപ്പൊ പട്ടിയെ പോലെ അയാളാണ